ദിവിഷ, ഞാൻ Mundakai ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. പക്ഷെ Mundakai ഭാഗത്തേക്ക് എത്തുക എന്നത് ദുഷ്കരമാണ്. രക്ഷാപ്രവർത്തകർക്ക് പോലും എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. പക്ഷേ ഞാനിപ്പോഴുള്ളത് Mundakai ഉരുൾപൊട്ടലുണ്ടായി Chooralmala യിലേക്ക് വലിയ തോതിൽ കല്ലും പാറയും മണലുമൊക്കെ ഒലിച്ചു വന്ന ഈ പ്രദേശത്ത്, അതായത് നിരവധി വീടുകളുണ്ടായിരുന്ന ഈ പ്രദേശത്താണ് ഞാനുള്ളത്. ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ എത്തുന്നതിന് അല്പസമയം മുമ്പ് ഒരു മൃതദേഹം കൂടി ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ആളുകൾ മണ്ണിനടിയിലുണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് ഇവിടെ നടത്തുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂറ്റൻ പാറക്കല്ലുകളാണ് ഇവിടെ ഇപ്പോൾ ഒഴുകി എത്തിയിരിക്കുന്നത്. നമുക്കത് ആ പാറക്കല്ലിന്റെ വലിപ്പം, ആ രീതിയിലുള്ള ഒരു പാറക്കല്ല് ഒരു വീട്ടിൽ ഇടിക്കുകയാണെങ്കിൽ വീട് ഇടിഞ്ഞ്
തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ എത്തുന്നതിന്റെ അല്പസമയം മുമ്പ് ഒരു മൃതദേഹം കൂടി ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ആളുകൾ മണ്ണിനടിയിലുണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് ഇവിടെ നടത്തുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂറ്റൻ പാറക്കല്ലുകളാണ് ഇവിടെ ഇപ്പോൾ ഒഴുകി എത്തിയിരിക്കുന്നത്.
ഇത് കറക്റ്റ് ഏതാണ് സ്പോട്ട്?
നമുക്കത് ആ പാറക്കല്ലിന്റെ വലിപ്പം, ആ രീതിയിലുള്ള ഒരു പാറക്കല്ല് ഒരു വീട്ടിൽ ഇടിക്കുകയാണെങ്കിൽ വീട് ഇടിഞ്ഞ് തവിടുപൊടിയാകുന്ന സാഹചര്യം ഉണ്ടാവും.
Chooralmala യിൽ നിന്ന് Mundakai യുടെ ഇടയിൽ എത്ര ദൂരമുണ്ട് ഇത് ഷഹീദെ?
അങ്ങനെയാണ് നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം. ചില വീടുകൾ നിലംപൊത്തി, പൂർണ്ണമായും നിലംപൊത്തിയ സാഹചര്യമുണ്ട്. തറഭാഗം മാത്രം കാണുന്ന രീതിയിലാണ് നിരവധി വീടുകൾ, നിരവധി മനുഷ്യർ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കുകയും അവരുടെ ചുറ്റുപാടുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന,
മരണസംഖ്യ 90 ആയിരിക്കുന്നു എന്നതാണ് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന കാര്യം. ഷഹീദ് പറഞ്ഞു വന്ന് ഷഹീദ് അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് ഒരു മൃതദേഹം പുറത്തെടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ 90 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ട. അതിൽ ഒരു 40ഓളം പേരെ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നതാണ് മനസ്സിലാക്കുന്നത്. ബന്ധുക്കളും അല്ലെങ്കിൽ അടുത്തുള്ള അയൽവാസികളും ഒക്കെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരഞ്ഞുള്ള യാത്രയിലാണ്. ഏതൊക്കെ ആശുപത്രികളാണ് ഉള്ളത് എന്ന് കൃത്യമായ വിവരങ്ങൾ എല്ലാവർക്കും ലഭ്യമായി വരുന്നേ ഉള്ളൂ. ഷഹീദ് തുടരാം. കൃത്യമായി ഷഹീദ് നിൽക്കുന്ന സ്ഥലം ഏതാണ്? ഇത് ഈ Mundakai ഭാഗത്തേക്ക് നമുക്ക് ഈ വഴി എത്താനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
മനസ്സിലായില്ലേ?
ഇപ്പൊ ഷഹീദ് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ എത്ര വീടുകളെങ്കിലും പൂർണ്ണമായി തകർന്നു?
ഈ Chooralmala യിലെ ഈ ജനങ്ങൾ അധിവസിച്ചിരുന്ന ജനവാസ കേന്ദ്രത്തിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെ ഞാൻ ഈ പ്രദേശത്ത് പൂർണ്ണമായും ജനവാസ കേന്ദ്രമായിരുന്നു. ഈ പ്രദേശത്ത് ഒരു വീട് പോലും, ഈ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് വീടുകൾ പൂർണ്ണമായും തകർന്നിരിക്കുക, അതായത് വീടിന്റെ തറയോടുകൂടി കുത്തിയൊലിച്ച് പോയിരിക്കുകയാണ്. പക്ഷെ തൊട്ടരികത്തായി സമീപത്തായി ഭാഗികമായി തകർന്ന വീടുകളുണ്ട്. പക്ഷെ ആ തകർന്ന വീടുകളിൽ തന്നെ പൂർണ്ണമായും ചെളി കയറിയ അവസ്ഥയിലായിരുന്നു. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് വരുന്നു വലിയ കൂറ്റൻ പാറക്കല്ലുകളുണ്ട്. ഈ പാറക്കല്ലുകൾ വന്ന് ഒരു വീടിന് മുകളിൽ ഇടിച്ച് ഈ പ്രദേശത്തൊക്കെ സാധാരണക്കാർ താമസിക്കുന്ന വീടുകളാണ്. അതുകൊണ്ട് വലിയ ഉറപ്പുള്ള വീടുകളൊന്നും ആയിരിക്കില്ല. പക്ഷേ
ഈ ഉരുൾപൊട്ടിയുള്ള ജലവും കല്ലുകളും മരങ്ങളും ഒക്കെ അടിച്ചൊലിച്ചു പോയത്. ഈ പ്രദേശത്തുള്ള ഏകദേശം 100ഓളം വീടുകളുണ്ട് ഉണ്ടായിരുന്നു ഈ പ്രദേശത്തെന്നാണ് നാട്ടുകാർ നമ്മോട് പറയുന്നത്. ആ വീടുകളൊക്കെ ഏറെക്കുറെ പൂർണ്ണമായും ഈ പ്രദേശത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുണ്ടായിരുന്ന മനുഷ്യരാണ് ഈ അപകടത്തിൽ മരിച്ചിട്ടുള്ളത്. അവരുടെ മൃതദേഹമാണ് നമ്മൾക്ക് ഇതുവരെ പുറത്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാനിങ്ങോട്ട് വരുന്ന സമയത്തും ഈ പ്രദേശത്ത് നിന്ന് തൊട്ടരികെയായി രക്ഷാപ്രവർത്തകർ ഒരു മൃതദേഹം കൂടി കണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ ആളുകൾ ഈ പ്രദേശത്ത് ഈ മണ്ണിനടിയിലൊക്കെ ഉണ്ടാകും എന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ് ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുന്നത്. ഈ Mundakai വനമേഖല ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശത്തിന് തൊട്ടപ്പുറത്തൊരു വലിയ കോടയാണ്. ആ കോടയ്ക്കപ്പുറത്താണ് Mundakai മല ഉള്ളതെന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. ആ മലയിൽ നിന്നാണ് വലിയ തോതിൽ ഉഗ്ര ഉരുൾപൊട്ടലുണ്ടാവുകയും ഈ പ്രദേശത്ത് ഈ ചെറിയ തോതിൽ ഒഴുകിക്കൊണ്ടിരുന്ന ഏകദേശം ഏതാനും മീറ്ററുകൾ മാത്രമായിരുന്നു പുഴയുടെ വീതി ഉണ്ടായിരുന്നത്. ആ പുഴയാണ് ഉഗ്രരൂപം കൊണ്ട് രണ്ട് കൈവഴികളായി പിരിഞ്ഞ് ജനവാസ കേന്ദ്രത്തിലൂടെ ഒന്നാകെ അതിനെ പൂർണ്ണമായും തുടച്ചു നീക്കുന്ന തരത്തിൽ ഒഴുകി വന്നിരിക്കുന്നത്. അവിടെ വലിയ കൂറ്റൻ പാറക്കല്ലുകൾ മാത്രമാണ് നമ്മളിപ്പോൾ കാണാൻ കഴിയുന്നത്. മനുഷ്യവാസം ഉണ്ടായിരുന്ന ലക്ഷണങ്ങളൊന്നും ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. തൊട്ടരികിലായി തൊട്ടപ്പുറത്തായി ചില വീടുകൾ ചളി കയറിയും ഭാഗികമായി തകർന്നതുമുണ്ട്. ഇവിടെ കഴിഞ്ഞിരുന്ന സാധാരണക്കാരുടെ മനുഷ്യരാണ് ഈ ദുരന്തത്തിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അവരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരാണിപ്പോൾ പരിക്കേറ്റ് ആശുപത്രികളിൽ കഴിയുകയും ചെയ്തിരുന്നത്. ഏതായാലും വലിയ ആഘാതം നമ്മൾ ഈ പുത്തുമലയും അതുപോലെ തന്നെ മുൻപ് പലപ്പോഴും മലപ്പുറത്തെ കവളപ്പാറയും ഒക്കെ അപകടങ്ങൾ ഉരുൾപൊട്ടൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടിലും പതിന്മടങ്ങ് വ്യാപ്തിയുള്ളതാണ് ഈ അപകടമെന്ന്, ഈ ദുരന്തമെന്ന് നമുക്ക് ഇവിടെ വരുമ്പോഴാണ്, നേരിട്ട് കാണുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു ഭൂമിയുടെ ഘടന ഈ രീതി ഇവിടെ മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ദിവിഷ്.
നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. നൂറോളം വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വലിയ വലിയ കല്ലുകൾ വന്നടിഞ്ഞിരിക്കുന്നു, വീടുകളുടെ അവശിഷ്ടങ്ങൾ.
ഇവിടെ വരുമ്പോഴാണ്, നേരിട്ട് കാണുമ്പോഴാണ്.
നൂറോളം വീടുകളെങ്കിൽ അവിടെ എത്രയേറെ മനുഷ്യർ അവിടെ അധിവസിച്ചിരുന്നു എന്ന് വ്യക്തമാണ്. തകരാത്ത വീടുകളുടെ ഉൾഭാഗങ്ങൾ മുഴുവൻ ചെളിയും ഒക്കെ വന്നടിഞ്ഞിരിക്കുന്നു. പല വീടുകളും ഇനി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. നൂറോളം വീടുകളെങ്കിലും പൂർണ്ണമായും തകർന്ന സ്ഥിതി. ഇത്രയേറെ കല്ലും മണ്ണും ഒക്കെയാണ് അവിടെ വന്നടിഞ്ഞിരിക്കുന്നത്. ഈ കല്ലുകളൊക്കെ വന്ന് ഇടിച്ചാണ് വീടുകൾ തകർന്നത്.